ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് Chandrikayilaliyuna chandrakantham. പരമ്പരയിലെ അർജുൻ എന്ന സഹനടന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അനന്തു വിവാഹിതനായി എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ശരണ്യ നന്ദകുമാറിനെയാണ് അനന്തു വിവാഹം കഴിച്ചത്. ഇരുവരും പ്രണയത്തിലാണ് എന്ന് ഇതിനു മുൻപ് തന്നെ പുറത്തു വന്ന കാര്യമാണ്. കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു ഇരുവരുടെയും നിശ്ചയം കഴിഞ്ഞത്. തൊട്ടു പിന്നാലെ വിവാഹം അടുത്തു തന്നെ ഉണ്ടാകും എന്ന് ശരണ്യയും അനന്തവും തുറന്ന് സംസാരിച്ചിരുന്നു. ഇപ്പോൾ ആരാധകരെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഇരുവരും വിവാഹിതരായി എന്നുള്ള സന്തോഷ വാർത്ത മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. നിരവധി പേരാണ് അനന്തുവിനും ഭാര്യയായ ശരണ്യയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. Chandrikayilaliyuna chandrakantham എന്ന പരമ്പരയിലെ ഒട്ടുമിക്ക താരങ്ങളും വിവാഹം കൂടാൻ വേണ്ടിയിട്ട് അനന്തുവിന്റെ വിവാഹം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരുന്നു. പരമ്പരയിലെ പ്രധാന കഥാപാത്രങ്ങളൊക്കെ തന്നെയും തന്റെ സഹപ്രവർത്തകന്റെ വിവാഹത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ശരണ്യയുടെയും അനന്തുവിന്റെയും വീട്ടിലെത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരങ്ങൾ. അതേസമയം നിരവധി പേരാണ് അർജുൻ എന്ന അനന്തുവിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന Chandrikayilaliyuna chandrakantham. പരമ്പരയിലെ സഹനടന്റെ കഥാപാത്രമാണ് അർജുൻ എന്നുള്ളത്. പുതുമുഖമായ അനന്തുവാണ് അർജുൻ എന്ന കഥാപാത്രത്തെ അതിഗംഭീരമായി അവതരിപ്പിച്ചത്. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് അർജുനും പിങ്കിക്കുമുള്ളത്.